السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين أما بعد برية بطا كلاس رومي لأخذ പരിശുദ്ധമായ റജബ് കഴിഞ്ഞ് ഷഴ്ബാൻ മാസത്തിലാണ് നാം ഒക്കെയുള്ളത് റജബും ഷഴ്ബാനും റമബാനും ബറക്കത്തുകളുടെ മാസമാണ് എന്ന് മഹാനായ റസൂറുലാഹി സല്ലാഹു അലൈ വസല്ലമ്മ നമ്മെ പഠിപ്പിച്ചത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മറ്റൊന്നുള്ളത് ദിവസങ്ങളും മാസങ്ങളും എല്ലാം കൊല്ലങ്ങളുമൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ മരണത്തോട് ഓരോ ദിവസവും അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നത് നമ്മൾ വളരെ വ്യക്തമായി ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ വിഷയമാണ് പരിശുദ്ധമായ ഷഴ്ബാനിൽ ഒരു നിർണായക രാവുണ്ട് അഥവാ ഷഴ്ബാൻ പകുതിയുടെ രാത്രി സൂറത്ത് ദുഹാനിന്റെ തുടക്കത്തിൽ മുബാറക്ക വിശുദ്ധ ഖുർആൻ നമ്മൾ ഇറക്കിയത് ബറക്കത്താക്കപ്പെട്ട രാത്രിയിലാണ് എന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ ആ ബറക്കത്താക്കപ്പെട്ട രാത്രി വിശദീകരിച്ച പല മഹാന്മാരിൽ ചിലർ പറയുന്നത് അത് ഷർബാൻ പകുതിയുടെ രാവാണ് ബറാഹത്തിന്റെ രാവാണ് ആ വ്യാഖ്യാനം അത്ര പ്രബലമല്ലെങ്കിൽ പോലും അള്ളാവു അന്നും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് നടപ്പിലാക്കേണ്ട വിവരങ്ങൾ മല കൈമാറുന്നുണ്ട് എന്ന് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ റമല ഈ ഷർബാൻ പതിനഞ്ചിന്റെ രാവ് ബറാഅത്ത് രാവിനെ

കൊല്ലത്തിലെ നാലു രാത്രികൾ വളരെ ആദരവോടെ ശ്രദ്ധിക്കണം ഏതൊക്കെയാണ് നാല് രാത്രികൾ എന്ന് വിശദീകരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു വൻ തോതിൽ റഹ്മത്ത് കോരിച്ചൊരിഞ്ഞ് ദുനിയാവിലേക്ക് കൊടുക്കുന്ന ദിവസമാണ് രാത്രികളാണ് ഈ നാല് രാത്രികൾ എന്ന് ഉമർ അസീസ് പറയുന്നു

രാവ് രാവ് അഥവാ അസ്തമിച്ച വലൈലത്തുൽ വലൈലത്തുൽ അൽഹ ചെറിയ പെരുന്നാളിന്റെ രാത്രിയും വലിയ പെരുന്നാളിന്റെ രാത്രിയും ഈ പറഞ്ഞ രാത്രികൾ വളരെ ശ്രദ്ധിക്കണമെന്നാണ് അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് തന്റെ ഉദ്യോഗസ്ഥനെ പഠിപ്പിക്കുന്നത് ഇമാം ഇമാം അൻഹു പറയുകയാണ് അഞ്ച് രാത്രികളിൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നുള്ള വിവരം നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അൻഹു അതിൽ അഞ്ച് രാത്രികൾ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഒന്ന് ലൈലത്തുൽ വെള്ളിയാഴ്ച രാവ് പിന്നെ രണ്ട് പെരുന്നാള് റജബിലെ ആദ്യത്തെ ദിവസം ആദ്യത്തെ രാത്രി ഷാബാൻ പകുതിയുടെ പകുതിയുടെ രാത്രി അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവീ ഉസ്താദ് ഉദകൾ കേൾക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട കേൾക്കുന്നുണ്ടോ ആരെങ്കിലൊക്കെ എന്നെ കേൾക്കാതെ ഡി സി ആസ്താദി സിയാ

വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് ഉടൻ തന്നെ നബി വസ്ത്രങ്ങൾ വീണ്ടും എടുത്ത് ധരിച്ചു നബിത്തങ്ങൾ ഉടൻ പുറത്തിറങ്ങുകയാണ് പറയുന്നു എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി വനൻ തു ഭാര്യമാരിൽ നിന്ന് ആരെങ്കിലും അടുത്തേക്ക് ഈ രാത്രി പോവുകയാണോ എനിക്ക് അർഹതപ്പെട്ട രാത്രി മറ്റാർക്കെങ്കിലും കൊടുക്കുകയാണോ എന്നുള്ള ആ ദേഷ്യം എന്റെ മനസ്സിലുണ്ടായിരുന്നു തുബഹു അലൈസ്മയെ പിന്തുടർന്നു അങ്ങനെ പോയി നോക്കുമ്പോൾ ഞാൻ നബിയെ പിന്നെ കാണുന്നത് പോയ മുിനീങ്ങൾ മുഗ്മിനാത്തുകൾ സുഹദാക്കൾ അവർക്ക് വേണ്ടി നിബിത്തങ്ങൾ പൊറുക്കലിന് തേടുകയാണ് അപ്പോൾ വല്ലാതെ വേദനിച്ചു പോയി മനസ്സിൽ ആയിഷീവി പറയുകയാണ് നിങ്ങൾ അങ്ങയുടെ റബ്ബിന്റെ വഴിയിലാണ് റബ്ബിന്റെ ആവശ്യത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത് ഞാനിപ്പോഴും ദുന്യാവിന്റെ ആവശ്യം എന്താ എൻറെ ഭർത്താവിനെ കാണാത്ത എന്ന ഉദ്ദേശവുമായിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് അങ്ങനെ മഹാനായ റസൂൽ തിരിഞ്ഞു വന്നു റൂമിൽ കയറി റൂമിൽ കയറി വളരെ കെതച്ചുകൊണ്ടാണ് റൂമിൽ എത്തിയത് പിന്നാലെ കണ്ടപ്പോൾ ചോദിച്ചു ആയിഷ എന്താ ആയിഷ ഇങ്ങനെ കിടക്കുന്നത് അപ്പൊ പറഞ്ഞു നബിയെ ഞാൻ നിങ്ങൾ ഇവിടുന്ന് വസ്ത്രം മാറിപ്പോയത് കണ്ടപ്പോൾ എന്റെ മനസ്സിന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു ഞാൻ നിങ്ങൾ കാണാതെ നിങ്ങളെ പിന്തുടർന്ന് അതുകൊണ്ട് നിങ്ങൾ അവിടെ വന്ന് ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ റസൂലി വസ്ലമ്മ പറഞ്ഞു കൊടുക്കാൻ വസ്സലാമിപ്പോ വന്നു വന്നിട്ട് പറഞ്ഞു ആദി ഹി ലുനിൻ ഷർബാൻ ഇന്ന് ഷർബാൻ പകുതിയുടെ രാത്രിയാണ് ോത്രക്കാരുടെ ആടുകളുടെ ശരീരത്തിലുള്ള ഇന്ന് നരകത്തിൽ നിന്ന് ആളുകളെ അതുകൊണ്ട് പതിവാക്കുന്നവര് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവര് നിര്യാണിയുടെ അടിയിൽ അഹങ്കാരത്തോടെ വസ്ത്രം താഴ്ത്തിയിടുന്നവര് കുടുംബം പോര് പോരുകാണിക്കുന്നവര് അവിശ്വാസികൾ ഇത്തരം വിഭാഗങ്ങളിലേക്ക് ഈ രാത്രി അള്ളാഹുറഹ്മത്ത് വാരി കോരി കൊടുക്കുമ്പോഴും ഇവരെ അള്ളാഹു താരമേന് ചെയ്യൂല എന്നിട്ട് നെഡല്ല ആയിഷ ബീവിയോട് ചോദിക്കുകയാണ് ആയിഷ ഇന്നത്തെ രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ് ഇന്നത്തെ രാത്രി ഒന്ന് നിസ്കരിക്കാൻ എനിക്ക് നീ അനുവാദം തരുമോ ആയിഷ

അപ്പോൾ ഞാൻ സന്തോഷിച്ചു ഒന്നുമുറിയൂലേ എന്നുള്ള വിഷയമൊന്നും വരുന്നില്ല അത് മറയോട് കൂടെ ആയിരുന്നു എന്നൊക്കെ മഹാൻമാര് മുഹദ്ദിസീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എരിക്കട്ടെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി ആ സുജൂദിൽ എന്താ പറയുന്നത് അഊദു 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 ബി ബി മിൻ മിൻ ഇഖാബിക വ വ ബിക ലാ സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക നിന്റെ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തെ തൊട്ട് തേടുന്നു നിന്റെ അതാബിനെ തൊട്ട് നിന്നോട് തന്നെ തേടുന്നു അള്ളാഹുവേ നിന്നെ പരിധിയില്ലാത്ത രൂപത്തിൽ അറ്റമില്ലാത്ത രൂപത്തിൽ നീ നിന്നെ സ്തുതിച്ചതുപോലെ ഞാൻ നിന്നെ സ്തുതിക്കുകയാണ് എന്നൊക്കെ ആ സുചൂതിൽ വെച്ച് ദുആ ചെയ്യുകയാണ് പിക്കേന്ന് നേരം കൊടുത്തപ്പോ അവിടെ നിന്ന് പറയുകയാണ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചോ വസ്സലാം എന്നെ അത് പഠിപ്പിച്ചിട്ട് ആവർത്തിച്ച് ചൊല്ലാൻ എന്നോട് കൽപ്പിക്കുകയാണ് ഐഷ എന്നൊക്കെ നബി സലാഹു അലഹി വസല്ല പറഞ്ഞു കൊടുക്കുകയാണ് ചുരുക്കത്തിൽ ഈ ഒരു സംഭവത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് ഒന്ന് ബറാഅത്ത് രാത്രിയുടെ മഹത്വം തന്നെ കൽബുഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ അത്രയും ആളുകളെ അല്ലാഹു മോചിപ്പിക്കും എന്ന് പറഞ്ഞാൽ കൽബുഗോത്രക്കാരുടെ ആടുകൾ എന്ന് പറയുമ്പോ നല്ല തൊപ്പയുള്ള നല്ല രോമമുള്ള രോമാവൃത ശരീരങ്ങളുള്ള ആടുകളാണ് കൽഭുപോത്രക്കാരുടെ ആടുകൾ അതുകൊണ്ടാണ് അത്രയും ആളുകൾ അള്ളാഹു മോചിപ്പിക്കും എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ ഒന്നും കൂടി പറഞ്ഞുതരാം Kind of i think. കോപ്പി പേസ്റ്റ് എങ്ങനെ നടത്തേണ്ടതെന്നൊന്നും എനിക്കറിയില്ല വൈലക്സ് ആണെങ്കിൽ ഇരിക്കട്ടെ ജാഫർ സാഹിബിന് കൊടുക്കാം വേണ്ടത് പോലെ ചെയ്തോളൂ ഏതായാലും ആ ദിവസം ദിവസം ദുഅ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ദുഅയാണ് ആവർത്തിച്ചാർത്തിച്ച് ചൊല്ലണമെന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നും പഠിപ്പിച്ചു കൊടുക്കണമെന്നും നബിഹു അലഹി വസല്ലമ്മ പറഞ്ഞ ഒരു ദുഅയാണ് ആ പറഞ്ഞ ദുഅ ി നമുക്ക് രാവിലെ ചെയ്യേണ്ട മറ്റു ചില വിഷയങ്ങൾ അപ്പൊ ഈ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് മറ്റൊന്നുള്ളത് നബിസ് അലഹി വസ്ല്ല ഭാര്യയോട് ചെയ്യുന്ന കടപ്പാട് കണ്ടില്ലേ എനിക്കിന്ന് നിസ്കരിക്കാൻ അനുവാദം തരുമോ എന്ന് നബിസല്ലാഹു അലൈഹി സല്ലമ്മ ചോദിച്ചിരിക്കുകയാണ് കാരണം ഒന്നിലധികം ഭാര്യമാരുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട പല വിഷയങ്ങളാണ് അപ്പോൾ ഒരു ഭാര്യയുടെ രാത്രി നഷ്ടപ്പെടുമ്പോൾ പ്രത്യേകം അനുവാദം തേടണം എന്നുള്ള ഒരു വിഷയം അതിലുണ്ട് മറ്റൊന്ന് ഈ സംഭവത്തിലുള്ളത് പ്രത്യേകം പേരെടുത്ത് ചില വിഭാഗങ്ങളെ പറഞ്ഞിട്ടുണ്ട് ആ വിഭാഗങ്ങളെ തീരെ മെയിൻ ചെയ്യൂല അതിൽ പറഞ്ഞതാണ് കുടുംബ ബന്ധം കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ അഥവാ പരസ്പരം പിണങ്ങി നിൽക്കുന്നവര് അവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല അള്ളാഹു വൻതോതിൽ ഞാൾമത്തും വറക്കത്തും ഭൂമിയിലേക്ക് വാരിക്കോരി എല്ലാവർക്കും കൊടുക്കുന്ന ആ സമയത്ത് പോലും അള്ളാഹു അവഗണിക്കുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ കുടുംബ ബന്ധം മുറിക്കുന്നവര് അതുപോലെ തന്നെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവര് അഹങ്കാരത്തോടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കിയിട്ടവര് പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറഞ്ഞു യാണ് അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ വിഷയങ്ങൾ ചില്ലറ വിഷയങ്ങളല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം പിന്നെ രാത്രിപ്പെട്ടു പോയുകൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയായിരുന്നു എന്ന് ഈ സംഭവത്തിനിടക്ക് പറഞ്ഞു മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് അഥവാ കഴിഞ്ഞു പോയ മുഗ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടുക അത് കുർത്താൻ പറഞ്ഞതല്ലേ ഒബിൽ അസ്ഹാരി ഹും പറ്റി പറഞ്ഞതാണ് അവര് പൊറുക്കലിനെ തേടുന്നവരാണ് എന്ന് ം എടുത്തു പറഞ്ഞതാണ് അതുപോലെ വലിയ ഹുവാനിനല്ലീന ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോയ മുഗ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് തേടുന്നവര് അവർ ഖുർആൻ പുകഴ്ത്തിയവരാണ് മഹാനായ നബിയു അലൈസലു വസ്സലാമിന്റെ ദു തന്നെയാണ് വലിയ പവർ ഉള്ള ദുയാണ് അമ്മി മുഹമ്മദീൻ വസ്ലം അത് നബിയുടെ പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥന നടത്തുന്നവർക്ക് നബിയെ കാണാനുള്ള സാധ്യതയുണ്ടാകുമെന്നൊക്കെ ചിലഫിന്റെ കിതാബുകളിൽ കാണുന്നുണ്ട് മുസ്ലിം സമൂഹത്തിന് മും സമൂഹത്തിന്റെ മാ അവർക്ക് വേണ്ടി മാപ്പിന് വേണ്ടി അള്ളാഹുവിനോട് പറയുക പക്ഷെ ഒരു കാര്യമുണ്ട് അവിടെ ഒരു കാര്യം നമ്മുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ജുമയുടെബൈൽ അവസാനം അള്ളാഹുനാത്ത് എല്ലാ മുഗ്മിനീങ്ങൾക്കും എല്ലാ മുഗ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോ അങ്ങനെ ചെയ്യാം എങ്ങനെ ധ്വാ ചെയ്യരുത് എല്ലാ മോമിനീകളുടെയും എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ എന്ന് ധ ചെയ്യാൻ പാടില്ല ആ ധുവാ ചെയ്യൽ ഹറാമാണ് എന്തുകൊണ്ട് അത് അള്ളാഹുവിന്റെ എല്ലാ മോമിനീകളുടെയും എല്ലാ പാപങ്ങളും പുറത്ത് എല്ലാവരെയും സ്വർഗത്തിൽ കടത്തണ് എന്ന് അർത്ഥം വരുന്ന രൂപത്തിൽ ദുആ ചെയ്യാൻ പാടില്ല അത് ഹറാമാണ് അത് അള്ളാഹുവിന്റെ നിയമം അള്ളാഹുവിന്റെ കതിർ കലാ ഇനെതിരെയുള്ള ഒരു ദുആയാണ് കാരണം പടച്ച റബ്ബ് എന്തായാലും അല്പം ിനെ നരകത്തിലിടും അതുകൊണ്ട് ആ രൂപത്തിൽ എന്ന് നമ്മുടെ പറഞ്ഞിട്ടുണ്ട് എനിക്കട്ടെ ഏതായാലും പാതിരാക്ക് എഴുന്നേറ്റ് പൊറുക്കലിനെ തേടുക എന്നത് വലിയ വിഭാഗത്താണ് പ്രേരിപ്പിച്ച സംഗതിയാണ് ഇതൊക്കെ ബറാഹത്ത് രാവിന്റെ മഹത്വത്തെ പറ്റിയിട്ട് പറഞ്ഞതാണ് പിന്നെ ബറാഹത്ത് രാവിന്റെ അന്ന് ബറാഅത്ത് രാവ് കഴിഞ്ഞ് അതിന്റെ പകൽ അതിനോട് തുടർന്ന് വരുന്ന പകൽ ആ നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ഏതായാലും നോമ്പ് അന്ന് എന്തായാലും സുന്നത്ത് തന്നെയാണ് കാരണം പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ദേവൻ അതിന് മിൻ ഹൈസുൽ ബറ ആ എന്ന നിലക്ക് സുന്നത്തുണ്ടോ ഇല്ലേ എന്നതിൽ പണ്ഡിതന്മാർ ഭിന്നാഭിപ്രായക്കാരാണ് എങ്കിൽ പോലും ഷാനില് നോമ്പിന് പ്രത്യേക മഹത്വമുണ്ട് റജബിലും ഷാബാനിലും ഉള്ള നോമ്പിന് പ്രത്യേക മഹത്വമുണ്ട് എന്നൊക്കെ നിലക്ക് അത് അനുഷ്ഠിച്ചു പോരൽ തന്നെയാണ് പൂർവീകരായ നമ്മുടെ സലഫു സലപ്രസ്വാലിഹ്യങ്ങളുടെ കീഴ്വഴക്കം അതുകൊണ്ട് തന്നെ നോമ്പ് അനുഷ്ഠിക്കാനും എല്ലാവരും ശ്രദ്ധിക്ക അത് വറാഹത്തിന്റെ രാവ് കഴിഞ്ഞിട്ടുള്ള പകൽ പിന്നെ പിന്നെ മറ്റൊന്നുള്ളത് മൂന്ന് യാസ് ആ മൂന്ന് യാസീൻ ഓതുന്നതിനെ പറ്റിയിട്ടും നമ്മുടെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് ഇഹിയായുടെ വ്യാഖ്യാനം അതുപോലെ യാസീൻ പറഞ്ഞു നിമാ യാസീൻ സൂറത്ത് എന്തിനാണോ ഓതുന്നത് അതിനുള്ളതാണ് എന്ന് മഹാനായ നബി സല്ലാഹു അലഹി വസല്ല പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സൂറത്ത് യാസി അന്ന് ചില കാര്യങ്ങൾ ഹക്കീം എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹു ഭൂമിയിലേക്ക് പല വിഷയങ്ങളും നടപ്പിലാക്കുന്നതാണ് പല വിഷയങ്ങളും മലക്കുകൾക്ക് കൈമാറുന്നതാണ് എന്നൊക്കെ മുപ്പത്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ സൂറത്ത് യാസീൻ ഓതുമ്പോ അത് എന്തിനാണോ ഓതുന്നത് അതിനുള്ളതാണ് എന്ന് നബിസു പറയുമ്പോ ആ നിലക്ക് നമുക്കത് ചെയ്യാം പൂർവീകരം അത് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മൂന്ന് യാസീൻ ഒന്ന് ആയുസ്സിൽ പറക്കത്തിന് വേണ്ടി രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ മൂന്നാമത്തെ യാസീൻ നന്നാവാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ കൂടെ മരണപ്പെട്ടവർക്ക് വേണ്ടി എന്നും പറഞ്ഞു കാണുന്നുണ്ട് ഏതായാലും ദൈറബി അതുപോലെ ഇഹിയയുടെ വ്യാഖ്യാനം ഇത്ഹാഫു സാദത്തുൽ മുത്തക്കിൻ ഇതിലൊക്കെ അത് മഹരിബിന്റെ ശേഷം ഓതണം എന്നാണ് എന്നാണിട്ടോ പറഞ്ഞത് ബറാഹത്ത് രാത്രിയിൽ മഹരിബിന്റെ ശേഷം ഓതണം എന്നാണ് പറഞ്ഞത് മൗലിദ് കിതാബിൽ അസറിന്റെ ശേഷം എന്നുള്ളത് അച്ചടിപ്പശകാവാനാണ് സാധ്യത കാരണം ും ബറാത്ത് രാവിനും യാതൊരു ബന്ധവുമില്ല അപ്പൊ മകരിബിന്റെ ശേഷം എന്നത് അച്ചടിപ്പെകായിട്ട് അസറിന്റെ ശേഷം എന്നായി പോയതാകാം ഏതായാലും അത് ബറാത്തിന്റെ അന്ന് ചെയ്യേണ്ടതാണ് ആ മൂന്ന് യാസീനോദ അതുപോലെ നോമ്പ് മറ്റു ചില എഴുപാതത്തുകള് അത് പൂർവികരായ ആളുകൾ തള്ളിയതാണ് അഥവാ ഒരു നൂറ് അക്കായ പകുതിയുടെ അന്ന് നൂറക്കാലത്തുള്ള നിസ്കാരം ആ നിസ്കാരം അത് വിദഗത്താണ് അത് ഇഹിയ പോലെയുള്ള കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ മോശം വിദ്ഹത്താണ് എന്ന് ആ പഠിപ്പിച്ചിട്ടുണ്ട് അതേ സമയത്ത് ഈ രാത്രിയിൽ ബറാഅത്തിന്റെ രാത്രിയിലൊക്കെ തസ്ബീഹ് നിസ്കാരം വളരെ നല്ലതാണ് എന്ന് തന്നൂബി ഇമാമൊക്കെ പറഞ്ഞിട്ടുണ്ട് ണ്ടോ ടോൺ സാദി ഉസ്താദ് കേൾക്കുന്നുണ്ടോ ഡി സി ആയിട്ടോ സാദി ഉസ്താദ് സഹോദരങ്ങളെ നാം ബഹുമാനപ്പെട്ട സാദി ഉസ്താദ് രാഹുനെ കുറിച്ചുള്ള ക്ലാസ് കേൾക്കുകയായിരുന്നു തിരിച്ചു വീരുമായിരിക്കും ആരെങ്കിലൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ ആരെങ്കിലൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ നമ്മുടെ ക്ലാസ് റൂമിൽ ആരെങ്കിലൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ ക്ലാസ് റൂമിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ ഉണ്ടല്ലോ എന്നാൽ ഉസ്താദ് കേൾക്കുന്നുണ്ടോ എന്നാൽ നമുക്ക് ബഹുമാനപ്പെട്ടവരൊന്ന് പോയിട്ടുണ്ട് ചാടാ വരും ബറാത്ത് രാവിലെ കുറിച്ചും ബറാത്ത് രാവിലെ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ വിശദമായുള്ള ഒരു ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻഷാല്ലാ ബഹുമാനപ്പെട്ട ഉസ്താദവർകൾ ഉടനെ തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അള്ളാഹു സുബാനുഹൂബത്താല ബഹുമാനപ്പെട്ടവർക്ക് ആഭ്യോഹത്തോടെയുള്ള തീർച്ചയായിസ് പ്രധാനം ചെയ്യുന്നതാകട്ടെ നല്ല ഒരു ക്ലാസ് നടക്കുകയാണ് ഡി സി ആയിട്ടുണ്ട് ഉസ്താദവുകൾ ഉടനെ തിരിച്ചുവരും എല്ലാവരും കാത്തിരിക്കുക കാലികമായി വളരെ പ്രസക്തിയുള്ള ചില വിഷയങ്ങളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ടവർ നമ്മോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻഷാ ഇൻഷാള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് സാദി ഉസ്താദ് വളാഞ്ചേരിയാണ് നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സമയത്തിനുള്ളിൽ ബഹുമാനപ്പെട്ടവർ നമ്മിലേക്ക് എത്തിച്ചേരും రెడ్డికి కూడా అల్లాహ్ సుబhanahu వా తాలా తౌఫీక్ మల్గుమరాగటే సర్టన్ టైమ్ లో కుసన డిసి లో ఆ అప్పుడు అది డిసి అయిపోయదానే ఏదా యాళుం മഹത്വങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത് ആ രാത്രി ചെയ്യേണ്ടതും പകൽ ചെയ്യേണ്ടതുമായ വിഷയങ്ങളും അതിന്റെ ചരിത്ര പ്രമാണങ്ങളും ഹജീസുകളും ഒക്കെയാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇനി ഇൻഷാ അള്ളാ ആ വിഷയമായിട്ട് ഇനി ഇപ്പൊ കൂടുതൽ പറയുന്നില്ല ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ അള്ളാ ചോദിക്കാം കുറച്ച് സമയം കൂടി ഇവരുണ്ടാകും അള്ളാഹു അവന്റെ ദീന് പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാവർക്കും സൌഖ്യം നൽകുമാറാകട്ടെ അസ്സാമലൈക്കും വരഹമ്മ